അത്തം പിറന്നതോടെ സജീവമായി പൂവിപണി. ഓണം കളറാക്കാൻ ഇത്തവണ നഗരമെങ്ങും ഓണപ്പൂക്കളുടെ വിപണി സജീവമാണ്. അതേസമയം മഴ വരുത്തിവെച്ച പ്രതിസന്ധിയെ തുടർന്ന് വിപണിയിൽ വില വർധനവ് പ്രകടമാണ്. കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നാണ് പൂക്കൾ ഇറക്കുമതി ചെയ്യുന്നത്. നിലവിൽ പൂക്കടകളിൽ പൂ വാങ്ങിക്കാൻ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇത്തവണ പൂക്കൾക്ക് വില കൂടുതലാണ്. വരും ദിവസങ്ങളിൽ പൂക്കൾക്ക് വിലയും ഡിമാൻഡും കൂടുമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്.
പൂവിൻ്റെ വില മാർക്കറ്റിൽ ഇത് ഈ മഴേനെ മാനിച്ചേ, മഴ കാരണം കൂടുതലാണ്, അല്ലെങ്കിൽ ഒരു ആവറേജ് വിലയെ കാണുള്ളൂ. ഓരോ ദിവസം ഓരോ ദിവസം മാർക്കറ്റാണ് കിട്ടുക. നമുക്കിപ്പോൾ തുടർച്ചയായിട്ട് ഒരേ ഫിക്സഡ് റേറ്റിന് വിൽക്കാൻ കഴിയില്ല,
ഡെയിലി മാറിക്കൊണ്ടിരിക്കുന്നുണ്ടോ?
ഡെയിലി മാറിക്കൊണ്ടിരിക്കും. കാരണം മഴ കൂടുതൽ പെയ്യുമ്പോൾ പൂവെല്ലാം അഴുകി പോവും. അപ്പോൾ അതിനനുസരിച്ച് മാർക്കറ്റ് കൂടും. അപ്പോൾ ഇവിടെ എത്താനുള്ള ട്രാൻസ്പോർട്ടിങ് കൂടുതൽ, അങ്ങനെ പല വ്യത്യാസങ്ങളുണ്ട്.
ചുവപ്പ്, മഞ്ഞ നിറങ്ങളിലുള്ള ചെണ്ടുമല്ലി, റോസ്, വെള്ള നിറത്തിലുള്ള അരളി, മഞ്ഞ വെള്ള നിറത്തിലുള്ള ജമന്തി, വാടാമല്ലി, വിവിധ തരം റോസ് പൂക്കൾ, ചില്ലി റോസ്, ആസ്ട്രോ പൂക്കൾ, മുല്ല, ഡാലിയ, പച്ചില, ബാംഗ്ലൂർ പൂക്കൾ തുടങ്ങിയവയാണ് വിപണിയിലുള്ളത്. ഇതിൽ ചെണ്ടുമല്ലിക്കാണ് ആവശ്യക്കാർ ഏറെയുള്ളത്.
ഇപ്പോൾ ഇവിടെ 5 ഐറ്റം നിലവിലുണ്ട്. 5-6 ഐറ്റം, 6 ഐറ്റം.
എന്തൊക്കെയാണ്?
അത് ജമന്തി, ചെണ്ടുമല്ലി, റോസപ്പൂ, ഇത് 10 മണിച്ചെടി പറയും. അതുപോലെ വേറെ ഒരു ജമന്തി 3 ഐറ്റമാണ്.
ഏറ്റവും കൂടുതൽ മൂവിങ്ങുള്ള സാധനം ഏതാ?
ഈ 2 ഐറ്റമാണ്. ആ ചെണ്ടുമല്ലി ജമന്തിയിലും വെള്ളയിലും കൂടുതലായി പോവുക.
കൂടുതലായിട്ട് പോകും. അതിന്റെ വില എങ്ങനെ, റേറ്റ് ഒക്കെ എങ്ങനെ?
അതിന് ഒരു 80 റുപ്യ 70 റുപ്യൊക്കെ തന്നെ റേറ്റേ ഉള്ളൂ.
തിരുവോണമെത്തുമ്പോൾ പൂക്കളുടെ വില ഇനിയും കുതിച്ചുയരാനാണ് സാധ്യത. പൂക്കളുടെ കിറ്റുകളും ഇപ്പോൾ വിപണിയിൽ സജീവമാണ്. വിവാഹ സീസൺ കൂടിയായതിനാൽ മുല്ലപ്പൂവിനും പിച്ചിക്കും വില കൂടുതലാണ്. ഓണാഘോഷങ്ങളുടെ ഭാഗമായി പൂക്കള മത്സരങ്ങൾ നടത്തുന്നതിനാൽ പൂക്കൾക്ക് വലിയ ഡിമാൻഡാണ്. വരും ദിവസങ്ങളിൽ പൂക്കളമൊരുക്കാനായി പൂക്കൾ വാങ്ങാൻ വിപണിയിൽ ആളുകളുടെ തിരക്ക് കൂടുമെന്നുള്ള പ്രതീക്ഷയിലാണ് കച്ചവടക്കാർ. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.